ജനുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം 2000 രൂപ തടസ്സപ്പെടും. വളരെ പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നു. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി 2000 രൂപയുടെ വിതരണം, അതായത് 22-ാം ഗഡു അക്കൗണ്ടുകളിലേക്ക് ലഭിക്കാൻ പോവുകയാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ അവസാനം വരെ കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിലേറ്റവും ഒന്നാമതായി പങ്കുവെക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, സംസ്ഥാനത്തെ വെള്ള നീല റേഷൻ കാർഡ് ഉള്ളവർക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ്. ജനുവരി മാസത്തെ റേഷൻ വിതരണം പുരോഗമിക്കുകയാണ്. 3 വർഷത്തിന് ശേഷം ഇതാദ്യമായാണ് നീല വെള്ള റേഷൻ കാർഡുകാർക്ക് ഈ ഒരു മാസം മുതൽ ആട്ടയുടെ വിതരണം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഓരോ താലൂക്കിലെയും സ്റ്റോക്ക് അനുസരിച്ചാണ് ഈ ഒരു ആട്ട ലഭിക്കുക. 1 മുതൽ 2 പാക്കറ്റ് ആട്ട വരെ ലഭിക്കും. അത് മാത്രമല്ല, നീല വെള്ള റേഷൻ കാർഡ് ഉള്ളവർക്ക് സപ്ലൈകോ വഴി 20 കിലോ അരി കിലോയ്ക്ക് 25 രൂപ നിരക്കിലും നൽകുന്നുണ്ട്. അപ്പൊ ഈ ഒരു അരി വാങ്ങുവാൻ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. പ്രത്യേകമായിട്ടുള്ള ഒരു അറിയിപ്പുള്ളത്, ഇത് നിങ്ങൾക്ക് പുഴുക്കലരിയായോ അല്ലെങ്കിൽ പച്ചരിയായോ ഇഷ്ടമുള്ളത് വാങ്ങാൻ സാധിക്കും എന്നുള്ളതാണ്. ക്ഷേമ പെൻഷൻ വിതരണത്തിൽ കർശനമായിട്ടുള്ള വെരിഫിക്കേഷൻ, അതായത് പുനർ വെരിഫിക്കേഷൻ നടപടികളാണ് ആരംഭിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി അർഹരായ ഗുണഭോക്താക്കൾ അർഹത തെളിയിക്കുന്ന വിവിധ രേഖകൾ ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഹാജരാക്കണം. പെൻഷൻ വിതരണത്തിലെ സുതാര്യത ഉറപ്പുവരുത്തുന്നതിനും അനർഹരെ ഒഴിവാക്കുന്നതിനും അർഹരായവർക്ക് കൃത്യമായി ഈ ഒരു തുക ലഭിക്കുന്നതിനുമാണ് ഇത്തരത്തിലുള്ള നടപടികൾ. നിലവിൽ വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്ന ഭൂരിഭാഗം ആളുകൾക്കും പൊതുവായ രേഖകൾ സമർപ്പിക്കേണ്ടതില്ല എങ്കിലും പ്രത്യേക സാഹചര്യത്തിൽ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാനായി അധികൃതർ നിർദ്ദേശിക്കാറുണ്ട്. മുൻപ് സർട്ടിഫിക്കറ്റിന്റെ ഒരു രേഖ സമർപ്പിച്ചതിന്റെ കാലാവധി അവസാനിച്ചവർക്കും സേവന പോർട്ടലിൽ വരുമാന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാത്തവർക്കും ഇത് ബാധകമാണ്. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തുടങ്ങിയ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് ഉദ്യോഗസ്ഥർ നേരിട്ടറിയിക്കുന്ന സാഹചര്യത്തിൽ മാത്രമായിരിക്കും ഈ ഒരു വാർദ്ധക്യകാല പെൻഷൻകാർ വരുമാന സർട്ടിഫിക്കറ്റ് പുതുക്കി നൽകേണ്ടത്. വിധവ പെൻഷൻ, അവിവാഹിത പെൻഷൻ എന്നീ വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന ഗുണഭോക്താക്കൾക്ക് ഈ ഒരു അറിയിപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കായി സർക്കാർ നൽകി വരുന്ന അവിവാഹിത പെൻഷൻ സ്കീമിൽ ഉൾപ്പെട്ടവർ, 60 വയസ്സിന് താഴെ പ്രായമുള്ള വിധവ പെൻഷൻ സ്കീമിൽ ഉൾപ്പെട്ടവരും തങ്ങൾ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കുന്ന റീമാരേജ് സർട്ടിഫിക്കറ്റ് നിർബന്ധമായും സമർപ്പിക്കേണ്ടതുണ്ട്. 2025 സെപ്റ്റംബർ 30 വരെ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ഗുണഭോക്താക്കളും ഈ ഒരു നിബന്ധന പാലിക്കാൻ ബാധ്യസ്ഥരാണ്. സാമൂഹ്യനീതി വകുപ്പിന്റെ മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിച്ച് അർഹത നിലനിൽക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനായി ഈ ഒരു സാക്ഷ്യപത്രം വളരെ നിർബന്ധമാണ്. രേഖകൾ സമർപ്പിക്കേണ്ട ഗുണഭോക്താക്കൾ തങ്ങളുടെ പരിധിയിലുള്ള വില്ലേജ് ഓഫീസിൽ നിന്നാണ് ഈ ഒരു നോൺ മാരേജ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ ഇതിനായി അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ഓൺലൈൻ സേവന കേന്ദ്രങ്ങൾ വഴിയോ മുൻകൂട്ടി അപേക്ഷ സമർപ്പിക്കണം. പിന്നീട് വില്ലേജ് ഓഫീസറുടെ പരിശോധനയ്ക്ക് ശേഷം അപ്രൂവൽ ലഭിക്കുന്ന സർട്ടിഫിക്കറ്റിന്റെ പകർപ്പും ആധാർ കാർഡിന്റെ ഒരു കോപ്പിയും ചേർത്താണ് തദ്ദേശ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കേണ്ടത്. ജനുവരി മാസം 31-ാം തീയതി വരെ രേഖകൾ സമർപ്പിക്കുവാനുള്ള സമയപരിധിയുണ്ട്. അപ്പോൾ അതിനകം തന്നെ എല്ലാവരും അർഹരായിട്ടുള്ള ഗുണഭോക്താക്കൾ ഈ ഒരു രേഖ സമർപ്പിക്കുവാൻ പ്രത്യേകമായി തന്നെ ഓർമ്മിക്കണം. ജനുവരി മാസത്തെ 2000 രൂപ തടസ്സം കൂടാതെ ലഭിക്കുമെങ്കിലും വരും മാസങ്ങളിൽ ഈ ഒരു തുക ലഭിക്കണം എന്നുണ്ടെങ്കിൽ രേഖകൾ സമർപ്പിക്കാത്ത ഗുണഭോക്താക്കളുണ്ടെങ്കിൽ ആ ഒരു രേഖ സമർപ്പിക്കേണ്ടത് വളരെ അത്യാവശ്യവുമാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ഇതുവരെ വിതരണം ചെയ്ത തുക 44,000 രൂപയിലേക്ക് എത്താൻ പോവുകയാണ്. ഇനി 22-ാം ഗഡുവാണ് ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്നത്. ഈ ഒരു തുക തടസ്സം കൂടാതെ ലഭിക്കുന്നതിനായി eKYC, അതുപോലെ തന്നെ ആധാർ സീഡിംഗ് തുടങ്ങിയ കാര്യങ്ങൾ കൃത്യമായി ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയും വേണം. തടസ്സം വന്നിട്ടുള്ള ഗുണഭോക്താക്കൾ PM Kisan വെബ്സൈറ്റിൽ അതിന്റെ തടസ്സം എന്താണെന്ന് പരിശോധിക്കുക. ഇത് നിങ്ങൾക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ CSC സെന്ററുകളിൽ ചെന്നോ ഈ ഒരു സൈറ്റ് ഓപ്പൺ ചെയ്ത് നിങ്ങളുടെ ആധാർ ID നൽകി ഈ ഒരു പരിശോധന നടത്താൻ സാധിക്കും. തുക ലഭിക്കാൻ ആ ഒരു തടസ്സം എന്താണോ അത് പരിഹരിച്ചാൽ മാത്രമേ തുടർന്നുള്ള ഗഡു നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ലഭ്യമാവുകയുള്ളൂ. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.